നമ്മുടെ വീടുകളിൽ സീസണൊന്നും നോക്കാതെ നട്ടുവളർത്താൻ പറ്റിയ ഒരു പച്ചക്കറി ഇനമാണ് പയർ. ഏതൊരു സീസണിലും കൃഷി ചെയ്യാൻ പറ്റും എങ്കിലും വേനൽക്കാലത്താണ് പയറിന് കൂടുതൽ വിളവ് കിട്ടുന്നത്. പയറുചെടി നട്ടു വളർത്തുമ്പോൾ കൂടുതൽ വിളവ് കിട്ടാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. പയറ് ചെടിക്ക് ഏറ്റവും കൂടുതൽ വിളവ് കിട്ടാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള വിത്ത് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുക എന്നതാണ്. നമ്മൾ എടുക്കുന്നത് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വിത്താണെങ്കിൽ പോലും ആ വിത്ത് സൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നടുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പയറിൻ്റേതെന്നല്ല, ഏതൊരു വിത്താണെങ്കിലും സൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ച് നടുകയാണെങ്കിൽ എല്ലാ വിത്തുകളും മുളച്ച് കിട്ടുകയും ഉണ്ടാകുന്ന തൈകൾക്ക് നല്ല പ്രതിരോധ ശേഷി ഉണ്ടാവുകയും ചെയ്യും. വിത്ത് മുളച്ചതിന് ശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആ തൈ നടാനുള്ള മണ്ണ് തയ്യാറാക്കുക എന്നതാണ്. നടുവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് മണ്ണ് നനച്ചതിന് ശേഷം പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് നല്ല ചൂടായതുകൊണ്ട് തന്നെ മണ്ണ് നല്ലവണ്ണം നനച്ചതിന് ശേഷം വേണം കുമ്മായം ചേർത്ത് കൊടുക്കാനായിട്ട്. ശേഷം 15 ദിവസം കഴിഞ്ഞ് നമുക്ക് തൈ മാറ്റി നടാം. നടുന്നതിന് മുമ്പ് നല്ല രീതിയിൽ അടിവളം കൊടുത്ത് വേണം നടാനായിട്ട്. അടിവളം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ വാമും കൂടി ചേർത്ത് വേണം തൈ മാറ്റി നടാൻ. വാമ് ഒരു ജീവാണുവാണ്. അത് ആ ചെടിയുടെ വേരുകളിൽ പ്രവർത്തിച്ച് ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങളെ വലിച്ചെടുക്കുവാനായിട്ട് ആ ചെടിയെ സഹായിക്കും. ചെടിക്ക് ഒരു 4 ഇലയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് പച്ചച്ചാണകം കൊടുക്കാം. പച്ചച്ചാണകം കൊടുക്കുമ്പോൾ പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ തെളി ഊറ്റി നേർപ്പിച്ച് വേണം കൊടുക്കാനായിട്ട്. അതേപോലെ തന്നെ 4 ആഴ്ചയിലൊരിക്കൽ നമുക്ക് ചെടിക്ക് ജൈവവളങ്ങൾ കൊടുക്കാം. ജൈവവളങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള എന്ത് വളം വേണമെങ്കിലും കൊടുക്കാം. ആട്ടും കാഷ്ടവും ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ ഉണങ്ങി പൊടിഞ്ഞത് വേണം കൊടുക്കാനായിട്ട്. അതോടൊപ്പം തന്നെ കപ്പലണ്ടി പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും കൊടുക്കാവുന്നതാണ്. വള്ളി നാട്ടി കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള പന്തലും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. തൈ നട്ട് ഒരു 1.5 മാസം കൊണ്ട് തന്നെ നമുക്ക് ചെടിയിൽ നിന്ന് വിളവ് കിട്ടി തുടങ്ങും. അപ്പോൾ അതിനു മുമ്പേ പൂവിട്ട് തുടങ്ങുമ്പോൾ ചാരം കഞ്ഞിവെള്ളത്തിൽ കലക്കി ഇലകളിൽ നല്ല രീതിയിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ എല്ലാം പയറായി മാറ്റാനായിട്ട് നമുക്ക് പറ്റും. അതേപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ അല്പം മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്ത് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കീടങ്ങളുടെ ശല്യമാണ് പയർ ചെടിയിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിനെ വേപ്പെണ്ണ മിശ്രിതം തളിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പയർ വളർന്നു വരുമ്പോൾ തണ്ട് ചീഞ്ഞു പോവുക, അതുപോലെ തന്നെ ഇലകൾ കരിഞ്ഞു പോവുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. അതുപോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകം ചുവട്ടിലിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. മണ്ണിൽ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ പുതുകിട്ട് കൊടുക്കണം. കാരണം പുതുകിട്ട് കൊടുത്താൽ മാത്രമേ ഈ സൂക്ഷ്മാണുക്കൾ മണ്ണിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ. പയറിൻ്റെ പ്രധാന ശത്രുവാണ് മുന്നയും കറുത്ത പേനും. ശീമക്കൊന്നയുടെ ഇല വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അത് പിഴിഞ്ഞ് ആ വെള്ളം ഇലകളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ശല്യം മാറിക്കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പയറിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് വേപ്പെണ്ണ മിശ്രിതം. 3 ml വേപ്പെണ്ണ 1 ml shampoo 1 litre വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പയറിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് കാൽസ്യവും പൊട്ടാസ്യവുമാണ്. കാൽസ്യം കിട്ടാനായിട്ട് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കുക. പയറ് നല്ല രീതിയിൽ പൂവിടാനും കായ് പിടിക്കാനുമായിട്ട് പൊട്ടാഷിൻ്റെ ആവശ്യമുണ്ട്. അതിനെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഫോസ്ഫറസ് കിട്ടാനായിട്ട് എല്ലുപൊടിയും ചുവട്ടിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളങ്ങൾ കൊടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജൈവവളവും രാസവളവും ഒന്നിച്ച് കൊടുക്കരുത്.
ഒരു 10 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വേണം ജൈവവളവും രാസവളവും മാറി മാറി കൊടുക്കാൻ. പയറിൻ്റെ ഇലകളിൽ മഞ്ഞളിപ്പ് വന്ന് ഉൽപ്പാദനം കുറഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. അത് മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. പരിഹരിക്കാനായിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
രണ്ടോ മൂന്നോ പിടി വേപ്പിൻ പിണ്ണാക്ക് മൂന്നോ നാലോ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അത് പിഴിഞ്ഞെടുത്ത് അരിച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തണ്ടുതുരപ്പൻ പുഴുക്കളുടെയും കായതുരപ്പൻ പുഴുക്കളുടെയും ശല്യം ഒഴിവാക്കാം.
കായതുരപ്പൻ പുഴുക്കളുടെ ശല്യം കൂടുതലായി ഉണ്ടെങ്കിൽ 100 ml ഗോമൂത്രം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി 5 ഗ്രാം കായം 10 ഗ്രാം കാന്താരി മുളക് ചേർത്ത് ഇലകളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കായതുരപ്പൻ പുഴുക്കളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് നമുക്ക് പറ്റും. ഓരോ തവണ വളം ചെയ്യുമ്പോഴും വേരിന് ക്ഷതമൊന്നും പറ്റാത്ത രീതിയിൽ അതിൻ്റെ ചുവടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം വളം ചെയ്യാനായിട്ട്. രാസവളമാണ് കൊടുക്കുന്നതെങ്കിൽ ചുവട്ടിൽ നിന്നും അല്പം മാറ്റി വേണം ഇട്ട് കൊടുക്കാൻ. ഇനിയിപ്പോൾ ജൈവവളമാണെങ്കിൽ പോലും കോഴിക്കാഷ്ടം പോലുള്ള ചൂടുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ ചുവട്ടിൽ നിന്നും അകറ്റി വേണം കൊടുക്കാനായിട്ട്. ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വീടുകളിൽ പയർ ചെടിയിൽ നിന്നും നല്ല വിളവ് തന്നെ കിട്ടും. നമ്മുടെ മാർക്കറ്റുകളിൽ നിന്നും വിഷമടങ്ങിയ പച്ചക്കറികൾ വാങ്ങിക്കഴിക്കാതെ വീട്ടിൽ ഉള്ള സ്ഥലത്ത് മൂന്നോ നാലോ തൈകൾ വാങ്ങി വെക്കാൻ എല്ലാവരും ശ്രമിച്ചു നോക്കൂ. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.